ഏട്ടാ, നിങ്ങളോ?
അതേടി, ഞാൻ തന്നെയാ. അല്ല, നീ അകത്ത് എന്തെടുക്കുകയായിരുന്നു?
ഉം.
ഞാൻ എത്ര നേരമായി ഈ കോളിംഗ് ബെൽ അടിച്ചോണ്ടിരിക്കുന്ന അറിയാമോ നിനക്ക്?
അതെയോ?
ഹാ, അത് ശരി. ഞാൻ നിനക്ക് സർപ്രൈസ് തരാൻ വേണ്ടി ഫോറിൽ നിന്ന് പറയാതെ വന്നപ്പോ നീ പത്ത് മിനിറ്റായിട്ട് കഥ തുറക്കാതെ അകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. അല്ല, ഇത്ര നേരം ഇവിടെ കഥ അടച്ചു നിന്നിട്ട് നീ അകത്ത് എന്ത് ചെയ്യായിരുന്നു?
ആ, ഞാൻ കുളിക്കാൻ വേണ്ടി ഇപ്പഴാ ബാത്റൂമിലേക്ക് പോയത്.
ആ ഉം.
കുളിച്ചോണ്ടിരുന്നതുകൊണ്ട് ശബ്ദം കേട്ടില്ല. ഈ കോളിംഗ് ബെല്ലിന്റെ ശബ്ദം ഒട്ട് കുറേ ആയിട്ട് ശരിക്ക് കേൾക്കുന്നുമില്ല.
ഉം.
അതൊക്കെ പോട്ടെ, നിങ്ങൾ അകത്തേക്ക് കേറി വാ.
ഉം.
കേറി വാ ഏട്ടാ.
ഉം.
നിങ്ങളൊന്നും പറയാതെ ഇങ്ങനെ കേറി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സത്യത്തിൽ എനിക്ക് വലിയൊരു സർപ്രൈസാ ഇത്. നിങ്ങൾക്ക് എത്ര ദിവസത്തേക്കുള്ള ലീവുണ്ട്?
മൂന്ന് മാസത്തെ ലീവ് എടുത്താ വന്നിരിക്കുന്നേ.
മൂന്ന് മാസങ്ങളോ? എന്നാ ഈ മൂന്ന് മാസം നമുക്ക് അടിച്ച് പൊളിക്കാം.
ഉം.
സൂപ്പർ, വന്നേ.
ഉം.
ഏട്ടാ, ഇപ്പഴാ എനിക്ക് സന്തോഷായത്.
ഉം. ഉം.
ഏട്ടാ, നാളെ എന്റെ ഫ്രണ്ടിന്റെ ഒരു കല്യാണമുണ്ട്.
ഉം.
നമുക്ക് രാവിലെ തന്നെ പുറപ്പെട്ട് അവളുടെ കല്യാണത്തിന് പോയിട്ട് വരാം.
ഉം.
ഉം?
പോകാലോ.
അവൾക്ക് നിങ്ങളെ കണ്ടാ വലിയ സർപ്രൈസ് ആയിരിക്കും.
എടി, ആരെടി ഇവൻ?
ഉം.
ആ,
ഏട്ടാ, ഇതെന്റെ കസിനാ വികാസ്.
ഇവൻ നിന്റെ കസിനാണെന്ന് പറയുന്നു. പക്ഷേ ഇവനെ കല്യാണത്തിന് കണ്ടായിട്ട് ഓർമ്മയില്ലല്ലോ.
ഇല്ല ഏട്ടാ, അപ്പൊ അവൻ ഡൽഹിയിൽ തങ്ങി പഠിക്കുകയായിരുന്നു.
ഉം.
നമ്മുടെ കല്യാണത്തിന്റെ അപ്പോ അവൻ എക്സാംസ് ഉള്ളതുകൊണ്ടാ വരാൻ പറ്റാതെ പോയത്.
ഉം. അങ്ങനെയാണോ? ഞാൻ പത്ത് മിനിറ്റ് കോളിംഗ് ബെൽ അടിച്ചിട്ട് ഇവിടെ കതക് തുറന്നില്ല.
ഉം.
ഇവനെ കണ്ടിട്ട് ഇപ്പൊ ബെഡിൽ നിന്നിട്ട് വന്ന പോലെ തന്നെയുണ്ട്. ഇവളാണെങ്കിൽ കുളിച്ചിട്ട് തല ഉയർത്തിക്കൊണ്ട് വന്നു.
ഉം.
ശരിക്കും ഇവൻ കസിൻ തന്നെയാണോ? അതോ ഞാൻ ഫോറിലായതുകൊണ്ട് ഇവനെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ? ഒന്നും മനസ്സിലാവുന്നില്ല. എന്താ ഇപ്പൊ ചെയ്യുക?
എന്താ ഏട്ടാ, നിങ്ങൾ എന്താ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നെ?
ഇവൻ നിന്റെ കസിനാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കുക?
ഏട്ടാ, എന്താ പറ്റിയ നിങ്ങക്ക്? എന്തൊക്കെയാ നിങ്ങളീ പറയുന്നേ? വികാസ് എന്റെ ചെറിയമ്മയുടെ മോനാ. ഞാൻ പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കില്ലേ?
അതെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ
ഇവനെ നമ്മുടെ കല്യാണത്തിന് കണ്ടിട്ടേ ഇല്ല. കല്യാണത്തിന് ശേഷവും നീ ഇവന്റെ കാര്യം എന്നോട് പറഞ്ഞിട്ടേ ഇല്ല.
ഇവന്റെ പേര് പോലും ഞാൻ കേട്ടിട്ടില്ല.
ഉം.
ഇവൻ നിന്റെ കസിനൊന്നുമല്ല. മര്യാദയ്ക്ക് നീ സത്യം പറയാൻ നോക്ക്.
അയ്യോ, എന്താ ഏട്ടാ പറ്റിയ നിങ്ങക്ക്? എന്തൊക്കെയായി പറയുന്നേ? അപ്പൊ നിങ്ങൾ എന്നെ സംശയിക്കാണോ?
അതെ, സംശയിക്കാതെ പിന്നെ എന്താ ചെയ്യുക? ഞാൻ പുറത്ത് നിന്ന് എത്ര നേരമായിട്ട് കോളിംഗ് ബെൽ അടിക്കായിരുന്നു, പക്ഷെ നീ തുറന്നില്ല. അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ഇപ്പൊ എന്റെ സംശയം ക്ലിയറായി. അവന്റെ മോന്ന് കണ്ടില്ലേ, കള്ളനെ പോലെയാണ് അവന്റെ ഒരു നോട്ടം.
അയ്യോ. ആ.
ഇവനെന്തിനാണ് നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് എണീറ്റ് വന്നത്?
ഏട്ടാ, ഇങ്ങനെയൊന്നും പറയാതെ എനിക്ക് വിഷമാവുന്നു. ഏട്ടാ, സത്യമായിട്ട് അവൻ എന്റെ കസിൻ തന്നെയാ. ഒരു വർഷത്തിന് ശേഷം വന്നപ്പോ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. നിങ്ങളാണെങ്കി എന്തൊക്കെയാ വിളിച്ച് പറയുന്നേ? ഇങ്ങനൊക്കെ പറഞ്ഞാ ഇവൻ നിങ്ങളെക്കുറിച്ച് എന്താ വിചാരിക്കുക?
അവനെന്തെങ്കിലും വിചാരിച്ചാൽ എനിക്കെന്താ പ്രശ്നം? ഇവൻ ആരാണെന്നുള്ള കാര്യം നീ തുറന്നുക പറ. ഡാ, നീ ആദ്യം പുറത്തു പോ.
ആ
അവന്റെ നിപ്പ് കണ്ടില്ലേ?
അയ്യോ ഏട്ടാ, അവനെ ഇങ്ങനൊന്നും പറയാതെ. വിശ്വസിക്കേട്ടാ, അവൻ എന്റെ കസിൻ തന്നെയാ.
എല്ലാം അങ്ങ് വിശ്വസിക്കാൻ ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല കേട്ടല്ലോ. ഡാ, ആദ്യം നീ പുറത്തു പോടാ. പുറത്തു പോകാനല്ലേ പറഞ്ഞത്?
അയ്യോ
എന്തെന്നാടാ നോക്കുന്നേ? ഡാ, ഇത്രയൊക്കെ പറഞ്ഞ് കല്ല് പോലെ നിൽക്കുകയാണോ? ആദ്യം ഇവിടെ ഇറങ്ങിപ്പോടാ. എടാ, നീ പോകുന്നുണ്ടോ ഇല്ലയോ? ഡാ, നീ എന്താ ആദ്യം വന്നേ?
ഏട്ടാ, വേണ്ട ഏട്ടാ,
എടി, അവൻ പറഞ്ഞിട്ടും കൂസാക്കാതെ അവന്റെ പോക്കണ്ടോ?
നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടാതെ ഏട്ടാ.
ചേച്ചി, അമ്മ ലൈനിലുണ്ട്, സംസാരിക്ക് ചേച്ചി.
ആ ഹലോ ചെറിയമ്മേ, സുഖായിട്ടിരിക്കുന്നോ?
ആ സുഖം തന്നെ മോളെ, അവിടെ എങ്ങനെയുണ്ട്?
ആ, ഇവിടെ എല്ലാരും സുഖായിട്ടിരിക്കുന്നു. ശരി, ഏട്ടനിതാ ഫോറിനിന്ന് വന്നിട്ടുണ്ട്. ഒന്ന് അദ്ദേഹത്തോട് സംസാരിക്ക്.
ആ കൊടുക്ക് മോളെ, ഞാൻ സംസാരിക്കാം.
ഏയ്, ആരാത്?
ഉം. എന്റെ ചെറിയമ്മയാ, വികാസിന്റെ അമ്മ. സംസാരിക്ക്.
ആ മോനെ, എടാ മോനെ, സുഖം തന്നെയല്ലേ?
ആ പറഞ്ഞു.
നിനക്ക് ഞാൻ ആരാണെന്ന് മനസ്സിലായാ? നിങ്ങടെ കല്യാണത്തിന് മണ്ഡപത്തിലെ എല്ലാ കാര്യങ്ങളും ഞാനാ നോക്കിയിരുന്നത്, എന്നെ ഓർമ്മയില്ലേ? ചെറിയമ്മയാ മോനെ. നിനക്കൊരു പവനില് ബ്രേസ്ലെറ്റ് തന്നില്ലേ, അത് ഞാനാ.
ആ, നിങ്ങളായിരുന്നോ? ആ, ഓർമ്മയുണ്ട്. ഈ പയ്യൻ ആരാണ്?
അവനോ? അവൻ എന്റെ മോനാ. അവന് നാളെ കൊച്ചിയിൽ എന്തോ പ്രധാനപ്പെട്ട ഇന്റർവ്യൂ ഉണ്ടത്രേ.
ഉം.
അവൻ ആദ്യമായിട്ടാണ് ഈ കൊച്ചിയിലേക്ക് വരുന്നത്.
ഉം.
അപ്പൊ ഒറ്റയ്ക്ക് താമസിക്കാൻ വയ്യാത്തോണ്ടാ നിന്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത്. ഇന്നലെ അവൻ അങ്ങോട്ട് വന്നത്. ഇന്ന് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നാളെ തന്നെ അവൻ പുറപ്പെട്ടു വന്നോളും. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ, അതൊന്നും സാരമില്ല.
ആ ശരി. അല്ല, നീ ഇന്നാണോ ഫോറിനിൽ നിന്ന് വന്നത്?
ആ, അതെ.
ആ, അങ്ങനെയാണോ? ശരി, വളരെ സന്തോഷം. ചെറിയമ്മയ്ക്ക് ഇത്തിരി ജോലിയുണ്ട്, വെക്കട്ടെ.
എന്താ ഏട്ടാ, ഇപ്പോഴെങ്കിലും സംശയം തീർന്നോ? എപ്പോഴും ഒരു കാര്യം പറയുന്നതിന് മുമ്പ് നല്ലോണം ആലോചിച്ച് വേണം പറയാൻ, മനസ്സിലായോ? അല്ലാതെ ഇങ്ങനെ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞാ ശരിയാവില്ല. ഭർത്താവിന് ഭാര്യയോട് എപ്പോഴും വിശ്വാസം ഉണ്ടായിരിക്കണം ഏട്ടാ. നിങ്ങളിങ്ങനെ പറഞ്ഞു കേട്ട് ഞങ്ങൾ രണ്ടുപേരും ചേട്ടനോട് ദേഷ്യപ്പെട്ടിരുന്നെങ്കി നമ്മുടെ ബന്ധം തകർന്നു പോവില്ലായിരുന്നോ?
സോറി, എന്നോട് ക്ഷമിക്കേ. അതൊന്നുമല്ല, കുറേ നേരമായിട്ട് കഥ തുറക്കാഞ്ഞപ്പോ കുറച്ച് ടെൻഷനായിപ്പോയി. ആ ടെൻഷനിലാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചേ.
ഉം. ഞാൻ പറഞ്ഞു വന്നത് നീ മനസ്സിൽ വെക്കരുത്.
ഉം.
ദയവേത് നീ ക്ഷമിക്കേ. സോറി ഡേയ്, സോറി വികാസ്, നീ എന്നോട് ക്ഷമിക്കേ. ആ, ഞാൻ അറിയാതെ സംസാരിച്ചതാ.
ഹേയ്, അതൊന്നും സാരില്ലെന്നേ.
ഉം.